പറഞ്ഞ് പറഞ്ഞ് അവസാനം അവസാനം ഇത് പിടുത്തം വിടും, അണികള് ഇളകി പോകും, കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകും എന്നുറപ്പായപ്പോൾ മുഷാവറയിലെ സാക്ഷാൽ പ്രധാനപ്പെട്ട പേരോട് സഖാഫി രംഗത്ത് വന്നു. ഒന്ന് കേൾക്കുക.
മടവൂരിനെ അങ്ങോട്ട് പൊക്കിയിട്ട് സുബ്ഹാനല്ലാഹ്, ലോകൊട്ടാകെ നിയന്ത്രിക്കുന്നത് മടവൂരാണ്. അപ്പൊ ആകാശവും ഭൂമിയും സൂര്യനും ചന്ദ്രനും ഒക്കെ മടവൂരിങ്ങനെ നിയന്ത്രിക്കുക. മടവൂര് ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഇല്ല അതൊക്കെ. അപ്പോ ഈ മുജാഹിദിന് ചോദിക്കാനുള്ള അവസരം കൊടുക്കുകയാണ്. ഇത് മുജാഹിദ് തന്നെ ഉണ്ടാക്കുകയാണ് ഈ കക്ഷികളെ. മുജാഹിദിന് ചോദ്യം ചോദിക്കാലോ, ആകാശവും ഭൂമിയൊക്കെ ഉണ്ടാക്കിയത് മടവൂരാ, ആ മടവൂര് ഇതൊക്കെ നിയന്ത്രിക്കുകയാണെങ്കിൽ അപ്പൊ ലോകോട്ടാകെ നിയന്ത്രിക്കുന്നത് എന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കാനുള്ള അവസരം കൊടുക്കുക. സുന്നത്ത് ജമാഅത്തിന് ഉത്തരവാദിയല്ല. സുന്നത്ത് ജമാഅത്തിന്റെ അഖീദ പഠിപ്പിക്കുന്ന തഫ്താസാനിയുടെ ശർഹുൽ മഖാസിദും ഇമാം റാസി റളിയല്ലാഹു അൻഹുവിന്റെ തഫ്സീറിലുമൊക്കെ ലോകം മുഴുക്കെ നിയന്ത്രിക്കുന്നവൻ അല്ലാഹുവാണെന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് ചോദിക്കാം, കാന്തപുരം ഉസ്താദ് പേരോട് ഉസ്താദുള്ള ആ ഡ്യൂപ്ലിക്കേറ്റ് സുന്നത്ത് ജമാഅത്തിന്റെ ആളല്ല, അതല്ലേ ഈ പറഞ്ഞത് ഇപ്പൊ, അല്ലേ? അതേപോലെ തന്നെ കാന്തപുരം ഉസ്താദിന് തഫ്താദാന്റെ കിതാബ് ഒന്ന് പേരോട് ഉസ്താദ് ക്ലാസ് എടുത്ത് കൊടുക്കണം. ഇപ്പൊ മംഗലാപുരത്ത് കാസർഗോഡ് വെച്ച് നടത്തിയ നൂറാം വാർഷിക പ്രഖ്യാപനത്തിൽ കാന്തപുരത്ത് അതിനെ ഇരുത്തിങ്ങാണ്ട് പേരോട് ഇങ്ങനെ കാശക്ക്, ഇതൊക്കെ ഷിയാക്കളെ വിശ്വാസമാണ്, തിരിച്ചറിയണം എന്നൊക്കെ പറഞ്ഞു. ആരോട്? കാന്തപുരത്തിനോട്. എന്താ ഇതിന്റെ മയന അറിയോ? ഉസ്താദേ നിങ്ങൾ ഷിയേട്ടോ, ഞാനും നിങ്ങളെ കൂടെ തന്നെ ഉണ്ട്, പക്ഷെ പറയല്ല നിർവാഹമല്ല. മനസ്സിലായില്ലേ? ഇത് സമസ്തന്റെ ഔദ്യോഗിക ലെറ്റർ പേഡിൽ ഇതാ ഉലമാ സമ്മേളനം. ഈ പ്രദേശത്തെ ഏതെങ്കിലും ഉസ്താദുമാരതിലുണ്ടായിരുന്നു എന്നറിയില്ല. പേരോട് ഉസ്താദും അലവി സഖാഫി ഉസ്താദും ജില്ലകൾ തോറും നടത്തിയ ഉലമാ സമ്മേളനം. ഈ ഉലമാ സമ്മേളനത്തിൽ എന്താ അറിയോ, നമ്മളിങ്ങനെ കറാമത്തൊന്നും വല്ലാതെ പറയണ്ട, ജനങ്ങൾക്കിടയിൽ സംശയം ഉണ്ടാക്കുന്നത് പറയണ്ട, ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, പിടുത്തം വിട്ടു പോണുണ്ടോ, നിന്റെ ഉള്ളിലത്തെ വരികളാണ് ഇത്. നമ്മൾ നേർപ്പദം വാരികയിൽ ഒരു കവർ സ്റ്റോറിയാക്കി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് എടുത്ത് ഇൻഷാ അല്ലാഹ് നിങ്ങൾ വായിക്കണം എന്നാണ്. ഈ ഉലമാ സമ്മേളനം വന്നതോടുകൂടി സമസ്ത മുഷാവറയിൽ അടിയുടെ പൊടിപൂരമാണ്. അത് സാധാരണക്കാർ അറിയില്ല കേട്ടോ, ഓരോ മഹല്ലിലെയും സാധാരണക്കാർക്ക് അറിയില്ല. ഈ കാര്യങ്ങളെ നിരീക്ഷിക്കുന്നവർക്ക് അതറിയാം. അതിന്റെ ചില കാര്യങ്ങൾ ഇവിടെ കാണിച്ചേരാ, കേട്ടോളി. ഇതാ നേരത്തെ പകര അഹ്സനി ഉസ്താദ് പ്ലെയിന് നിയന്ത്രിക്കണ കാര്യം പറഞ്ഞല്ലോ, പേറ്റേ പേരോട് ഉസ്താദ് പറയട്ടെ.
ഞാൻ ഈ അടുത്തൊരു പ്രസംഗത്തിന്റെ ക്ലിപ്പ് കേട്ടു. അതിൽ പറയുന്നത് ശൈഖുന മടവൂരാണ് എല്ലാ പ്ലെയിനുകളും നിയന്ത്രിക്കുന്നത്. മടവൂരിന്റെ കണ്ണെങ്ങാനും ചിമ്മിപ്പോയാൽ പ്ലെയിനുകളൊക്കെ കൂട്ടിമുട്ടിപ്പോകും എന്നാണ് ഒരാൾ പറയുന്നത്. അങ്ങനെ പറയാൻ അദ്ദേഹത്തെ ആരും അധികാരപ്പെടുത്തിയിട്ടില്ല, ആരും അദ്ദേഹത്തിനോട് അങ്ങനെ പറയാൻ പറഞ്ഞിട്ടുമില്ല, അങ്ങനെ പറയാൻ പാടുമില്ല. കാരണം അത് കേൾക്കുമ്പോൾ കേൾക്കുന്ന ഒരു സാധാരണക്കാരൻ ചിന്തിക്കും, മഹാനായ സി എം വലിയുള്ളാഹി ജനിക്കുന്നതിന് മുമ്പും ഇവിടെ പ്ലെയിന് പറക്കുന്നുണ്ട്, അപ്പോൾ പിന്നെ ആ പ്ലെയിന് ആരാണ് നിയന്ത്രിച്ചത് എന്നൊരു ചോദ്യം ഒരു യുക്തിവാദിയോ പുത്തൻവാദിയോ ചോദിച്ചാൽ സുന്നത്ത് ജമാഅത്തുകാരനായ ആളുടെ വിശ്വാസത്തിനാണ് കേടുവരിക. അദ്ദേഹം അത്തരത്തിൽ പറയാൻ പാടില്ലായിരുന്നു.
കേട്ടല്ലോ, പേരോട് ഉസ്താദിന് കുറച്ചൊക്കെ ഒരു അന്തങ്ങനെ കുറച്ചൊക്കെ ഒരു വിവരം ഇങ്ങനെ വെച്ച് വരുന്നതിന്റെ ഭാഗമാണ് ഇതൊക്കെ, വേറൊന്നുമല്ല, അത്രേ ഉള്ളൂ. ഇതിപ്പോ ആരെ പറയണത്? ചാലിയത്ത് ചാലിയത്ത് സമസ്തയുടെ ഇരുപത് വർഷത്തോളായിട്ട് ഖാദി സ്ഥാനത്തിരിക്കണ പകര അഹ്സനിക്കാണ് ഈ കുത്ത്. ഒരു വ്യക്തി പറഞ്ഞു കണ്ടോ, അവിടെ അലവി സഖാഫിന്റെ അതേ നായ നമ്മളറിയില്ലട്ടോ ആരനെ പകരനെ. പകര അഹ്സനിക്ക് സമസ്തയിലുള്ള സ്ഥാനം എന്താ, അത് വെച്ചിട്ടാണ് ഈ പറയണതേ. അപ്പോ പകരാ വിഭാഗം ഇതിന്റെ അരിശത്തിലാണ്. പകര അഹ്സനെ വിടൂല എന്നുള്ളിടത്താണ് ആ ഭാഗത്തുള്ളത്. പേരോടും അലവി സഖാഫി ഉസ്താദും അങ്ങനെ, കാന്തപുരം ഉസ്താദിന്റെ കൂടെ സുലൈമാൻ സഖാഫി അമ്പാട്ടേറിന് മൂപ്പരപ്പ തോന്നുന്നുണ്ട്, അങ്ങനെ കുറച്ച് ആൾക്കാർ. ഇനിതാ അടുത്ത ടീമിന്റെ പ്രതികരണം കേട്ടോളി.
എന്തെങ്കിലും ഒരു ഹക്ക് തുറന്നു പറയുമ്പോഴേക്കും അത് താൻ പറഞ്ഞതിനും തന്റെ നേതാവ് പറഞ്ഞതിനും എതിരാണെങ്കിൽ ഓനെ കുരുവട്ടൂർക്കാരനാക്കുക, വേറെ വല്ല പണി നോക്കുന്നതിന്. അള്ളാ എന്നൊരുത്തൻ ഈ ലോകത്തിനെ പരിപാലിക്കുന്നുണ്ടെന്ന് ഓർക്കുന്നത് നല്ലതാണ്. ഒരു കിതാബിൽ നിന്ന് കണ്ട ഒരു വിഷയം, അത് ശരീഅത്തിനെതിരല്ലാത്തൊരു വിഷയം, നേരെ കണ്ടത് എടുത്തു പറയുമ്പോഴും അത് കുരുവട്ടൂർക്കാരൊക്കെ ഒന്ന് പഠിച്ചതാണ്.
കേട്ടല്ലോ നിങ്ങള്? പകര ഹസന്റെ ദേഷ്യാണ്. ഓനും ഓന്റെ നേതാവ് ആര്? പേരോട് ഉസ്താദും കാന്തപുരം ഉസ്താദും നല്ല ഇണക്ക അല്ലേ? വഹാബ് ഉസ്താദെ, ഇതൊക്കെ നോക്കിയിട്ട് പോരെ മുജാഹിദ് പതിനാലായോ നൂറായോ നോക്കല്? ഏ ഒന്ന് ഒന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ടൊന്ന് സമൂഹത്തിലേക്ക് ഇറങ്ങി. ഇത് എന്തിനത് പറയണവർ? സാധാരണക്കാരെ വിഷമിപ്പിക്കാനല്ല. ഇതൊക്കെ തരും മനസ്സിൽ അത്രയും സങ്കടം. തൗഹീദും സുന്നത്തും പറയുന്ന ആളുകളെ ഇങ്ങനെ മുറിവേൽപ്പിക്കുമ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രതികരിക്കണ്ടേ? എത്ര വെച്ചിട്ടായി സഹിക്കുക? ഈ ശിർക്കും ഖുറാഫത്തും വിറ്റ് ജീവിക്കുന്നവരുടെ ഈ ബുദ്ധിമുട്ട് എത്ര ഞങ്ങൾ സഹിക്കുക? ഇതൊക്കെ പച്ച കുസ്താവുമാർ തമ്മിൽ അടിയാണ് ഈ നടക്കുന്നത്. ഈ കുരുവട്ടൂരാരാന്നറിയോ? കുരുവട്ടൂര് പറഞ്ഞാൽ നൗഷാദ് ഹുസൈനിയും ടീമും കേട്ടോ. സമസ്തിന്ന് പോയല്ലോ. അപ്പൊ എത്ര ടീമായി? പകര വേറെ നാലായിപ്പോ. നൗഷാദ് ഹുസൈൻ ഭയങ്കര അരിശത്തിലാണ്, വിടൂല എന്നുള്ളിടത്താണ്. ഇനി അടുത്ത ടീം പറയട്ടെ കേട്ടോളി.
വഹാബികൾ ചോദിക്കുന്ന ചോദ്യം വന്നില്ലേ സുന്നത്ത് ജമാഅത്തിന്റെ സ്റ്റേജിൽ? വിമാനമൊക്കെ എങ്ങനെ നിയന്ത്രിക്കണത് മടവൂർ ശൈഖാണെന്ന് പറഞ്ഞാൽ അപ്പൊ മടവൂർ ശൈഖ് ജനിക്കണതിന് മുമ്പില്ലായിരുന്നോ ഇതൊക്കെ എന്ന് വഹാബികൾ ചോദിക്കൂലേ എന്ന് ചോദിച്ചില്ലേ? അങ്ങനെയാണോ സുന്നത്ത് ജമാഅത്തിന്റെ വേദിയിൽ ചോദിക്കേണ്ടത്? അത് മുമ്പും ചോദിക്കാൻ അവസരമില്ലായിരുന്നു. മുഹിദ്ദിമാലില്ലേ, ഭൂമിയോരുണ്ട് പോൽ എൻ കയ്യിലെന്നോവർ ഭൂമിയാതൊക്കെയും ഒരു ചുമടെന്നോവർ.
ഭൂമിയൊരുണ്ട പോലെ എൻ കയ്യിലെന്നോവർ. ഗൗസുല്ലാദം പറഞ്ഞ വാചകമായിട്ട് മുഹീദ്ദീൻ മാലയില് നമുക്ക് മലയാളികൾക്കൊക്കെ തിരിയണ രൂപത്തിലല്ലേ പാടണത്? അപ്പൊ ഭൂമിയൊരുണ്ട പോലെ എൻ കയ്യിൽ എന്നോവർ എന്ന് പറയുമ്പോ വഹാബി ചോദിക്കൂലേ, അപ്പൊ മുഹീദ്ദീൻ ശേഖ് ജനിക്കണതിന് മുമ്പ് ഭൂമി ആരെ കയ്യിലായിരുന്നു എന്ന് ചോദിക്കൂലേ? അപ്പൊ വഹാബി ചോദിക്കുന്നത് എന്നതുകൊണ്ട് മുഹീദ്ദീൻ മാല ആ വരി പാടരുതെന്ന് നമ്മൾ പറഞ്ഞിനോ? പതി അബ്ദുൽ ഖാദിർ മുസ്ലിയാർ അങ്ങനെ പഠിപ്പിച്ചിരുന്നോ? ഇ കെ ഹസൻ മുസ്ലിയാർ അങ്ങനെ പഠിപ്പിച്ചോ? റഷീദുദ്ദീൻ മൂസ മുസ്ലിയാർ അങ്ങനെ പഠിപ്പിച്ചോ? നമ്മൾ സമസ്തയുടെ നൂറാം വാർഷികം ആഘോഷിക്കാൻ പോവുകയല്ലേ?
ആ കേട്ടല്ലേ നിങ്ങള്? നമ്മളൊന്നും പറയണ്ട, അബൂബക്കർ സഖാഫി പള്ളറച്ച് പറഞ്ഞിരിക്കണു അല്ലേ? മൊഹീദ്ദിമാല ആ വരി മാത്രല്ല, ഭൂമിയൂരുണ്ട പോൽ എൻ കയ്യിലെന്നോവർ, ഭൂമിയതൊക്കെയും ഒരു ചുവടെന്നോവർ, കഅബാനെ ചുറ്റുവാൻ കുത്തുബാണോരെല്ലാരും കഅബൻ തൊവാഫെന്നെ താൻ ചെയ്യുമെന്നോവർ, എല്ലായിലും മേലെ അർശിങ്കൽ ചെന്നോവർ, എന്റെ കണ്ണെപ്പോളും ലൗഹീലതെന്നോവർ. എടുത്തെറിയേണ്ട സാധനാണ്, മനസ്സിലായോ? പച്ച ശിർക്കും ഖുറാഫത്തും കാലങ്ങളായി സാധാരണക്കാരെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് നാടകം കളിക്കുന്ന ഉസ്താദുമാരെ, കപടത കാണിക്കുന്ന ഉസ്താദുമാരെ, മാപ്പ് പറയൂ സമൂഹത്തോട്. നിങ്ങൾ മാപ്പ് പറയൂ. ഈ സമൂഹ മധ്യത്തിലേക്ക് ഇറങ്ങി ഒരു മാപ്പ് ജാറ നടത്തൂ. നിങ്ങൾ മാപ്പ് ജാറ നടത്തണം. മനസ്സിലായോ? എന്തൊക്കെ ഈ പറഞ്ഞു കൂട്ടിയത്? ഇതൊക്കെ എതിർത്തപ്പോ എവിടെയുന്നു? കൃത്യമായി പ്രമാണങ്ങൾ വെളിച്ചത്തിൽ പണ്ഡിതന്മാർ രാവും പകലും വ്യത്യാസമില്ലാതെ അങ്ങാടികളിലൂടെ കവലകളിലൂടെ ഓടിയപ്പോൾ നിങ്ങൾ കല്ലെറിഞ്ഞില്ലേ? കൂക്കി വിളിച്ചില്ലേ? പരിഹസിച്ചില്ലേ? മുടക്കിയില്ലേ? എന്തൊക്കെ ചെയ്തു? അതേ ചോദ്യം നിങ്ങളെ കൊണ്ട് അല്ലാഹു ചോദിപ്പിച്ചു. ഇതാണ് അള്ളാന്റെ ദീൻ വിജയിക്കും. യുരീദൂന ലിയുത്ഫിഊ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുത്തിമ്മു നൂരിഹി. അവിശ്വാസികളും ശിർക്ക് ചെയ്യുന്നവരും എത്ര വെറുത്താലും അള്ളാന്റെ ദീൻ അള്ളാഹ് പൂർത്തിയാക്കും. ഇനി എന്താ ചോദിച്ചത്? ഇ കെ ഉസ്താദൊക്കെ ഇതാ ഇത് സുന്നി വോയിസാ രണ്ടാ, ഇതൊക്കെ രേഖ, നമുക്കൊരു നുണയും കളവും വബില്ലാഹി തൗഫീഖ് പറയേണ്ടതില്ല. രേഖകൾ പള്ള നിറച്ച് സംസാരിക്കും. ഇതാ രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ സുന്നി വോയിസ് കേട്ടോളി. എന്നാൽ മഹാന്മാർ യഥേഷ്ടം മുഅ്ജിസത്തും കറാമത്തും കാണിക്കുമെന്ന് ഹസൻ മുസ്ലിയാർ പറഞ്ഞു. സാധാരണ പ്രവർത്തികളിൽ സാധാരണ ആളുകൾക്ക് എപ്രകാരം ഇഖ്തിയാറുണ്ടോ അതുപ്രകാരം അസാധാരണ മനുഷ്യർക്ക് അസാധാരണ കാര്യങ്ങളിൽ ഇഖ്തിയാറുണ്ടെന്ന് അദ്ദേഹം വിശദീകരിച്ചു. അതിന് ധാരാളം തെളിവുകളും അദ്ദേഹം ഉദ്ധരിച്ചു. നൂറ് കൊല്ലത്തെ സമസ്തന്റെ വിശ്വാസതാണ്. പക്ഷേ അത് കാന്തപുരം ഉസ്താദും കൂട്ടരും പേരോട് ഉസ്താദും കൂട്ടരും തച്ച് തകർത്തു എന്നാണ് പറയാനുള്ളത്. ഇപ്പൊ ഈ സംസാരിച്ച അബൂബക്കർ സഖാഫി അത് കാഫില, മടവൂർ കാഫില എന്ന ടീമാണ് ലത്തീഫ് സഅദിയുടെ കൂടെ പോയ മടവൂർ കാഫില. ഇനി ഒന്നുകൂടി കേൾക്കുക, കുറച്ച് ഗൗരവമുള്ളൊരു വർത്താനം കേട്ടു.
ശൈഖുന ശൈഖുനാക്ക് ഉമ്മയുണ്ട്, ശൈഖുനാക്ക് സമതല്ല, ലം യലിദ് വലം യൂലദ് പെടൂല. അതുകൊണ്ട് എന്തെങ്കിലും ഒരു അത്ഭുതകരമായ സംഭവം കാണുമ്പോൾ പഠിച്ചവനായി പോകുന്നുള്ള പേടി സുന്നിയെ കൊണ്ട് ചിലർക്ക് അങ്ങനെ പറയണ്ട. അത് ലേശ സുന്നിപ്പെട്ടവന് എന്ത് തുന്നിയാണോ?
കേട്ടല്ലോ. അങ്ങനെ ഇത് പേരോട് ഉസ്താദിനുള്ള ഒരു ഉപദേശം. എന്ത് തുന്നിയാടോ, ഇങ്ങനൊന്നും എതിർക്കണ്ട, ഉസ്താദ് പലതും കാട്ടും. ആര്? ഷെയ്ഖുന പലതും കാട്ടും. ഇനി.